ഞാനൊരു വീഡിയോ കാണിച്ചു തരാം വിക്കി എന്ന് പറയുന്ന യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോകളൊക്കെ ചെയ്യുന്ന ഒരു ഹൈന്ദവ സഹോദരനാണ് ഈ നോമ്പിന്റെ സമയത്ത് അദ്ദേഹം ചെയ്തൊരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം ഞാൻ നമ്മൾ അടുത്തൊരു പയ്യനുണ്ട് ചെറുക്കനാടിച്ചവനാ അവനും കാണും നല്ല മതിപ്പുള്ളവനാണ് ഇവൻ നോമ്പ് മുറിക്കാൻ എന്നെ വിളിച്ചു അപ്പം ഇവനായതുകൊണ്ട് എനിക്കൊരു ഞാൻ പിന്നെ വരാളിയാ വരാടാ എന്ന് പറഞ്ഞു ഞാൻ പോണോന്ന് ഇരുന്നല്ല പക്ഷെ മറ്റു സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അവിടെ എത്തിച്ചേരണ്ടതായിട്ട് വന്നു നമ്മളെ പാട്ടൊക്കെ കണ്ടായിരുന്നോണ്ടെ നമ്മളെ അത് ബ്രോ നോമ്പ് കഴിഞ്ഞിട്ട് കാണാമെന്ന് നമുക്ക് മനസിലായില്ലോ നോമ്പ് കഴിഞ്ഞിട്ട് കാണാം ശരി ഫൈൻ അപ്പം നമ്മക്ക് കഴിക്കാനായിട്ട് ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നിട്ട് പക്ഷെ ഇവൻ കഴിക്കുന്നത് ഇവന്റെ ഉമ്മ അവരൊക്കെ കഴിക്കുന്നത് കഞ്ഞിയാണ് എനിക്ക് അത് അത്ഭുതമായിട്ട് തോന്നി അപ്പൊ ഞാൻ ചോദിച്ചത് അതാ ഇത് കഴിയടാ അത് ബ്രോ നിങ്ങൾ കഴുകി നമ്മള് ഇങ്ങനെ ഇതാണ് ഇതിന്റെ ശരി ഞാൻ കഞ്ഞി പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പച്ചക്കഞ്ഞി അതാണ് അവൻ കഴിച്ചത് അപ്പൊ ഞാൻ ആലോചിക്കുക അവനെ ഞാൻ ഒരു വ്യക്തിയെ അവന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അവൻ ചെയ്ത ചില കാര്യങ്ങൾ പോലും ഈ ഒരു മാസത്തിൽ അവൻ വളരെ നീറ്റായിട്ട് അവനെ കൊണ്ടത് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും എടുക്കണം ഒരു ദിവസം നോമ്പ് പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ഒന്നും എടുത്തിട്ടില്ല പക്ഷെ അവൻ അവൻ ഈ മാറ്റം വളരെ എന്താ പറയുന്നെ നയം ലയം വളരെ എന്താ പറയുന്ന ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു ജീവിതം കിടക്കുന്ന തറയലാണ് അവന് കട്ടിലുണ്ടായിട്ടു അപ്പൊ അത് എന്നെ വല്ലാതെ എനിക്ക് വല്ലാത്ത ഒരു ഇതുണ്ടായി കണ്ടില്ലേ ഇതാണ് ആ വീഡിയോ ഇതിൽ അദ്ദേഹം പറയുന്നത് നോമ്പ് മുറിക്കാൻ തന്നെ ക്ഷണിച്ച ഒരു മുസ്ലിമായ തന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ചാണ് നമ്മളെല്ലാവരും വളരെയധികം ചിന്തിക്കേണ്ട വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത് ഇതിലേറ്റവും പ്രധാനമായും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു മതത്തിൻ്റെ മഹത്വം അത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെയാകണം എന്നുള്ളതാണ് പലപ്പോഴും നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പേരിൽ പലതരത്തിലുള്ള അപവാദങ്ങൾ പ്രചരിക്കപ്പെടുന്ന ഒരു സമയമാണ് ഒരു വശത്ത് ആരിഫ് ഹുസൈനും ലിയാക്കത്തലിയും അതോടൊപ്പമുള്ള കുറേ യുക്തിവാദികളും നിരീശ്വരവാദികളും എക്സ് മുസ്ലിമും ഒക്കെ ഇസ്ലാമിൻ്റെ പേരിൽ പലതരത്തിലുള്ള കള്ള അപവാദങ്ങളും പ്രചാരണങ്ങളുമൊക്കെ അഴിച്ചുപൂട്ടുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് മുസ്ലിം നാമധാരികളായ ആളുകൾ തന്നെ ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമിന് തന്നെ പലതരത്തിലുള്ള അനാചാരങ്ങളും പലതരത്തിലുള്ള തോന്നിവാസങ്ങളും കാണിച്ചുകൊണ്ട് ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ കളിയാക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് ഇത്തരം ആളുകൾ ഇങ്ങനെ ചെയ്തു കൂട്ടുമ്പോൾ മറ്റുള്ള മര ഹൈന്ദവ സഹോദരങ്ങൾ ക്രൈസ്തവ സഹോദരങ്ങൾ അവർക്കറിയില്ല അവർ പലപ്പോഴും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ കാരണമായി മാറുന്നു എന്നാൽ നേരെ മറിച്ച് നമ്മുടെ ഇസ്ലാമിൻ്റെ മഹത്വം നമ്മൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് അത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ആകണം നോക്ക് യൂറോപ്പ് അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുവാനുള്ള കാരണം അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളുടെ ജീവിത രീതികളും അവരുടെ മനോഹരങ്ങളായ പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ടാണ് ആ മനോഹരമായ ജീവിത രീതിയിൽ ആകൃഷ്ടരായി അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഈ സഹോദരൻ തൻ്റെ കൂട്ടുകാരനെ കുറിച്ച് പറയുന്ന ആ ഒരു രീതി അവനൊരു വിടക്കായിരുന്നു അതായത് ചെറിയ കള്ളങ്ങളും മറ്റുമൊക്കെയുള്ള ചെറുപ്പക്കാരനായിരുന്നു പക്ഷേ ഒരു റമലാൻ മാസത്തിൽ ആ ഒരു നോമ്പിൻ്റെ സമയത്ത് ആ ചെറുപ്പക്കാരനുണ്ടായ മാറ്റം അത് ഈ സഹോദരനെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ് അതോടൊപ്പം ആ നോമ്പിന്റെ സമയത്ത് തന്റെ കൂട്ടുകാരൻ കാണിക്കുന്ന ആ മനോഹരമായ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ഈ സഹോദരനും അതിൽ ആകൃഷ്ടനാവുകയാണ് തന്റെ വീട്ടിൽ കുറവുണ്ടായിട്ടും വീടിലേക്ക് വരുന്ന അതിഥിയെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തുകൊണ്ട് ആ സഹോദരൻ സ്വീകരിക്കുകയാണ് അത് കണ്ടുകൊണ്ട് ഈ സഹോദരനും നോമ്പ് പിടിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുകയാണ് പലപ്പോഴും ഈ റമലാൻ മാസമാകുമ്പോൾ ഇസ്ലാമിക വിരുദ്ധർക്ക് വല്ലാതെ ഹാലളകാറുണ്ട് നോമ്പെന്നു പറയുന്നത് ശരീരത്തിന് ദോഷകരമാണ് അപകടമാണെന്നൊക്കെയുള്ള രീതിയിൽ കാലാകാലങ്ങളായി എല്ലാ വർഷക്കാലവും യുക്തിവാദികളും എക്സ് മുസ്ലിമും ഒക്കെ പച്ചക്കള്ളങ്ങൾ പടച്ചുവിടാറുണ്ട് പക്ഷേ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ലോകത്തിലുള്ള മുഴുവൻ സത്യവിശ്വാസികളും നോമ്പെടുക്കുന്നു അവർക്ക് യാതൊരുവിധ കുഴപ്പമുണ്ടായിട്ടില്ല നോമ്പെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വലിയ രീതിയിലുള്ള ആരോഗ്യപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത് ആറുപതാം മാസത്തിലെ നോമ്പ് മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല നമ്മുടെ ഈ കേരളത്തിൽ ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും നോമ്പ് പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബഹുസ്വരതയുടെ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായി അവർ നോമ്പ് പിടിക്കുന്നു അതോടൊപ്പം അതിലൂടെ ഉണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും നോമ്പ് പിടിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് കഴിഞ്ഞ ദിവസം പോലും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു സബിതാ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരി വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അസുഖത്തിന് അവർ കണ്ടെത്തിയ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് പരിശുദ്ധ റംലാൻ മാസത്തിലെ നോമ്പ് പിടിക്കുക എന്നുള്ളതായിരുന്നു അവസാനം അവരുടെ എല്ലാവിധ അസുഖങ്ങളും പ്രയാസങ്ങളും മാറി ഇത് നാം എല്ലാവരും ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയമാണ് അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് മറ്റുള്ള മതസ്ഥർ ഇസ്ലാമിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും രൂപരേഖയും മനസ്സിലാക്കിയെടുക്കുന്നു എന്നുള്ളത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അൻസാരി സൂര്യസ്ഥിട്ടുണ്ട് നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം ലയം താളം മധുരം ഇത് നമ്മുടെ പ്രിയപ്പെട്ട വ്യക്തി തക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ യുവാക്കളുടെ മനം കവരുന്ന ഭയങ്കര രസികനായ ആളാണ് അദ്ദേഹം തന്റെ കൂട്ടുകാരനെ കുറിച്ച് ആദ്യം പറഞ്ഞ വർത്താനം കേട്ടപ്പോൾ ഒരു നിമിഷം നമ്മളെക്കൊന്ന് ചിരിച്ചു കാണുമല്ലേ പക്ഷേ രണ്ടാമത് പറഞ്ഞത് കേട്ടപ്പോൾ ഒരല്പസമയത്തെങ്കിലും നിങ്ങളുടെ ഹൃദയം ഒന്ന് നിശ്ചലമായി കാണും നിങ്ങൾ കാതൊന്ന് കുറിപ്പിച്ചു കാണും നിങ്ങളുടെ ഹൃദയത്തിലൂടെ എന്തോ ഒരു വൈദ്യുതരംഗം ഇങ്ങനെ കടന്നുപോയി കാണുമല്ലേ മനുഷ്യരുടെ മാറ്റം സ്വയമേ മാറുന്നു എന്ന് മാത്രമല്ല അവരുടെ മാറ്റം കണ്ടിട്ട് മറ്റുള്ള മനുഷ്യരുടെ മനസ്സിൽ പോലും പരിവർത്തനം ഉണ്ടാകുകയാണ് അവരെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം സന്തോഷമുണ്ടായി ഞാനിപ്പോൾ ഇതിവിടെ പങ്കുവെച്ചതേ ഒരു ഒരു ഒരറിവുമില്ലാത്ത ഒരു ചെറുപ്പക്കാൻ അവൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം കണ്ട് മറ്റൊരുത്തിന്റെ മനസ്സിൽ അതിന് സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പോസിറ്റീവ് പോലെ തന്നെയാണ് നെഗറ്റീവ് നമ്മൾ ഓരോ വ്യക്തിയും ഒരു ദർശനത്തിന്റെ പ്രതിനിധികളാണ് കഴിഞ്ഞ ദിവസം പങ്കുവെച്ച വീഡിയോ ആയി ബന്ധപ്പെട്ട് പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇതൊക്കെ പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമുക്ക് ആരോടും വൈരാഗ്യമില്ല ആരോടും അന്തമായ ഒരു വിരോധമില്ല അൽഹില്ല അവൽബോധമില്ല സ്നേഹമൊക്കെ അള്ളാഹിന്റെ മാർഗത്തിലുള്ളതും വിരോധവും ദേഷ്യമൊക്കെ അള്ളാഹുന്റെ മാർഗത്തിലുള്ളതും മാത്രമാണ് കേടുപാട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പലരോടും വിയോജിക്കുന്നത് നിങ്ങൾ ഒരു ദർശനത്തിന്റെ പ്രതിനിധികളായി വലിയൊരു സമൂഹത്തിന്റെ ആചാര്യനായി മാറുമ്പോൾ ആ സമൂഹം ഒന്നുമറിയാത്ത പടുജാഹില്യങ്ങളായി എന്തെല്ലാമോ മതത്തിന്റെ പേര് കാട്ടിക്കൂട്ടുമ്പോൾ ഈ മതത്തെ ദൂരെ നിന്ന് കാണുന്ന മനുഷ്യരവേളിക്കുന്നത് കാണുമ്പോൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഒരു വേദന ഒരു ധാർമ്മിക രൂക്ഷം പങ്കുവച്ചേ ഉള്ളൂ നിങ്ങൾക്ക് ഇത് ഇനിയും അനുസൂതി തുടരാം നമ്മളൊന്നും ഇതിനകത്ത് ഇടപെടുകയോ ആരുടെയും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നും തടസ്സപ്പെടുത്തൊന്നുമില്ല നിങ്ങൾക്കതൊക്കെ വാരിക്കൂട്ടാം കാരണം ഇത് ദുനിയ വേണം താഴെ ദുനിയ കരിയിൽ ഇത് ദുനിയ ആവോളം വാങ്ങുക വാരിക കഴിക്കുക ഇതിനൊക്കെ ഒരു പരിസമാപ്തി ഉണ്ടേ ആ പരിസമാപ്തി ഒന്ന് നേരത്തെ തന്നെ അതിന്റെ സൂചനയെന്ന് തന്നേ ഉള്ളൂ നമ്മളൊക്കെ ഇത് കഴിഞ്ഞ് ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട ഒരു സമയം വരും എല്ലാ പുതിയതിനും ഒരു ആനന്ദം ഉള്ളത് പോലെ ആളുകൾ ഇങ്ങനെ ലഹരി പൂണ്ട് ആനന്ദം പൂണ്ടൊക്കെ ഇങ്ങനെ നിൽക്കും ഒരു സമയം കഴിയുമ്പോൾ ഇതിനൊക്കെ ഇട്ടിട്ട് പോകും അപ്പം നമുക്ക് നമ്മുടെ ഭൂതകാലത്തെ ഓർത്ത് വലിയ സങ്കടവും വരും കാരണം അള്ളാഹുവിൻ്റെ ദീന് വേണ്ടി ചെലവഴിക്കേണ്ട പടച്ചവന് വേണ്ടി ചെലവഴിക്കേണ്ട സമയങ്ങളെ പല കബളിപ്പിക്കലുകളും പല പ്രഹസന പ്രകടന പരതകളിലുമായി നമ്മുടെ ജീവിതം വിനിയോഗിച്ചു വന്നൊരു സങ്കടം വരും നമ്മുടെ ഹാജായും ലക്ഷക്കണക്കിന് വരുന്ന സ്വാത്വികനായ പ്രബോധകനും നടന്നു പോയ മണൽത്തിട്ടയാണിത് അവര് സ്വർഗത്തിന്റെ അനുഭൂതിയും നരകത്തിന്റെ തീക്ഷണതയൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല ഈ കാണുന്ന വലിയ പാരാവാരങ്ങൾക്ക് പരിവർത്തനം ഉണ്ടായി ഒറ്റ ദിവസം തന്നെ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഖാജയിൽ പരിവർത്തനപ്പെട്ടില്ലേ നോക്കൂ നിങ്ങൾ മലയാള സാഹിത്യഗതിയിൽ സുകുമാർ അഴീക്കോടാണ് ആ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ ഉള്ള പുസ്തകത്തിന് അവതാരത് അതിൽ കായ് എന്ന അച്ചരത്തിന് ആദ്യം എഴുതിയത് ഖാജ എന്ന പേരാണ് എങ്ങനെയാണ് ആ നാമം അവിടെ ഉല്ലേഖനം ചെയ്യപ്പെടുന്നത് തന്റെ ജീവിതത്തിന്റെ മൂല്യമുള്ള ഇടപെടലുകളും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കടപ്പാടും അങ്ങേയറ്റം പടച്ചവനോടുള്ള വിധേയത്വവും അതിൽ നിന്നുണ്ടാകുന്ന ആത്മാർത്ഥമായ അർപ്പണബോധവും കൊണ്ട് മനുഷ്യ സമൂഹത്തിൽ എന്നും ഇടം നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് ഈ ഭൂമികയിൽ നിന്ന് പോകുമ്പോൾ ഒരു കോഴി കോഴിത്തൂലെങ്കിലും ഒരു കോഴി ഒരു കൂട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അത് മാറിയാൽ അതിനെ നമ്മൾ മറ്റൊരു കൂട്ടിലേക്ക് മാറ്റിയാലും അതിൻ്റെ ഒരു കോഴിത്തോലവിടെ കിടന്നതുപോലെ നമ്മൾ ഈ ഭൂമികയിൽ നിന്ന് പോകുമ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്നതിനൊരു അടയാളം വേണം അതിന് നല്ല മനുഷ്യരെ സൃഷ്ടിക്കുക നമുക്ക് ഏറ്റവും ഉചിതമായ ഒരു കാര്യം നമ്മൾ പൊഴിപ്പിക്കുന്ന കോഴിത്തു നമ്മൾ മറ്റുള്ള മനുഷ്യർക്ക് കൊടുക്കുന്ന നന്മയും നമ്മളാൽ മറ്റുള്ള മനുഷ്യർ പരിവർത്തി പരിവർത്തനപ്പെടുകയും ആ മനുഷ്യരിൽ ഉണ്ടാകുന്ന നന്മകൾ അനുസൂദ്യം അന്ത്യനാൾ വരെ നിലനിൽക്കുമ്പോൾ അണമുറിയാത്ത പ്രതിഫലം നമ്മുടെ കവറിലേക്ക് വരും അള്ളാഹു എല്ലാവരും നന്നാക്കട്ടെ ആർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ആ പുരോദിക്കുകയാണ്